കോൺഗ്രസിനൊപ്പം ചേർന്നാൽ മാത്രമേ രക്ഷയുള്ളൂ, അല്ലാത്ത പക്ഷം വിജയം വിദൂരത്തായിരിക്കുമെന്ന തിരിച്ചറിവോടെ പറയുന്നത് AAP നേതാവ് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അടങ്ങുന്ന ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നതുകൊണ്ട് മാത്രമാണ് AAPയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനായത്. അങ്ങനെ മികച്ച പ്രകടനം കുരുക്ഷേത്ര മണ്ഡലത്തിൽ AAPക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നത് കൊണ്ട് മാത്രമാണ് BJPക്കെതിരെ കടുത്ത മത്സരമെങ്കിലും AAPക്ക് കാഴ്ചവെക്കാനായത്. അതുകൊണ്ടാണ് 20 വേണമെന്നുള്ള വാദത്തിൽ നിന്നൊക്കെ ആപ്പ് ഇപ്പോൾ പിന്മാറാനൊരുങ്ങുന്നതും. സത്യം പറഞ്ഞാൽ ഹരിയാനയിൽ ആം ആദ്മി പാർട്ടി ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് മാത്രം പറയാൻ സാധിക്കുന്നതാണ് അവരുടെ അവസ്ഥ. ഇതുവരെ അവർ എല്ലാ കരുത്തും ഉപയോഗിച്ച് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. സമീപ സംസ്ഥാനങ്ങളിലെല്ലാം അവർ അധികാരം വരെ പിടിച്ചെടുത്തിട്ടും എന്തുകൊണ്ടോ ഹരിയാനയിൽ മാത്രം ഇതൊന്നും സാധിക്കുന്നില്ല. ഇതിപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അങ്ങനെ നിലനിൽക്കുകയാണ്. അതുകൊണ്ടുകൂടിയാണ് സഖ്യത്തിലേക്ക് നീങ്ങുന്നത്. ഹരിയാനയിലെ സിവാനി ഗ്രാമവാസിയാണ് കെജ്രിവാൾ. കെജ്രിവാളിന്റെ പശ്ചാത്തലമെല്ലാം അനുകൂലമാകുമെന്നാണ് പലപ്പോഴും AAP വിചാരിച്ചിരുന്നത്. എന്നാൽ 2014-ൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവർ കെട്ടിവെച്ച കാശ് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമാവുകയാണ് ഉണ്ടായത്. 2024-ൽ AAPക്ക് കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നതുകൊണ്ട് 3.94% വോട്ട് പിടിക്കാനായി. ഒരു സീറ്റ് മാത്രമാണ് അവർ മത്സരിച്ചത് എന്ന് ഓർക്കണം. എന്നിട്ട് പോലും നിയമസഭാ മണ്ഡലങ്ങളിലും AAP നേട്ടമുണ്ടാക്കി. സുശീൽ ഗുപ്തയാണ് അവിടെ മത്സരിച്ചത്. 29,000 വോട്ടിന് അദ്ദേഹം തോറ്റു എങ്കിലും 5.13 ലക്ഷം വോട്ടുകൾ നേടാനായി. ഇതൊക്കെ സഖ്യമൊന്ന് ഉള്ളത് കൊണ്ട് അതിന്റെ ഗുണം മാത്രമാണ്. 4 നിയമസഭാ സീറ്റുകളിലോ അവർ ലീഡ് ചെയ്യുകയും ചെയ്തു. കോൺഗ്രസ് 42 സീറ്റിലാണ് ലീഡ് ചെയ്തത്. ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ കോൺഗ്രസും AAPയും ഒന്നിച്ചാൽ BJPക്കെതിരെ ഭൂരിപക്ഷം നേടാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യം വേണമെന്ന് നിർബന്ധം പിടിച്ചതും അതുകൊണ്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് ഒരു വലിയ കക്ഷിയായി ഹരിയാനയിൽ തുടരുമ്പോൾ ഒന്നുമില്ലാതിരിക്കുന്ന AAPക്ക് ഈ സഖ്യം കൂടിയേ തീരൂ. 4 നിയമസഭാ സീറ്റുകളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പ് ലീഡ് ചെയ്തത് പോലും കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ഇവിടെ 44 സീറ്റിലായിരുന്നു കോൺഗ്രസ് ലീഡ് ചെയ്തത്. ഇതെല്ലാം AAPയെ കൊണ്ടെത്തിക്കുന്നത് കോൺഗ്രസുമായി സഖ്യം ചേർന്നില്ലെങ്കിൽ രക്ഷയില്ല എന്നിടത്തേക്കാണ്. മാത്രവുമല്ല, എങ്ങനെയെങ്കിലും BJP ഹരിയാനയിൽ നിന്നും താഴെ ഇറക്കണം. കാരണം ഡൽഹിയിലെ കുടിവെള്ളക്ഷാമം തീരണമെങ്കിൽ ഹരിയാന ചില വിട്ടുവീഴ്ചകൾ ചെയ്യണം. എന്നാൽ BJP ഭരിക്കുന്നിടത്തോളം കാലം ഡൽഹി സർക്കാരിനെ പൂട്ടാൻ വേണ്ടി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാവില്ല. അപ്പോൾ പിന്നെ കോൺഗ്രസിന് അധികാരത്തിലേറ്റിയേ പറ്റൂ. ഇതെല്ലാം പകൽ പോലെ സത്യമായി മുന്നിൽ നിൽക്കുമ്പോൾ AAPക്ക് കോൺഗ്രസ് എന്ന പിൻബലം കൂടിയേ തീരുകയുള്ളൂ.